ഹലോ, chappathi കഴിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടായില്ലല്ലേ? അപ്പോൾ നമ്മൾ സാധാരണ chappathi ഉണ്ടാക്കിയതിന് ശേഷം നമുക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ചപ്പാത്തിയും കൂട്ടി കഴിക്കാറല്ലേ പതിവ്. പക്ഷേ ഇന്ന് നമ്മൾ വേറൊരു ഐറ്റമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇങ്ങനെ നമുക്ക് തീരെ ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെക്കാൽ നമുക്ക് ചപ്പാത്തിയും കറിയും ഒക്കെ ഒറ്റ ടൈമിൽ തന്നെ റെഡി ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു സവാളയാണ്. ആ സവാള നമ്മൾ നന്നായിട്ട് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒരു രണ്ട് മുളകും കൂടി ഇതുപോലെ ഒന്ന് പീസ് പീസായിട്ട് മുറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ chappathi എടുത്തിട്ട് ഈ chappathi നമുക്കൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ chappathi എല്ലാം ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനകത്ത് മൂന്നോ നാലോ ചപ്പാത്തികൾ നമ്മളിങ്ങനെ എടുത്തതിന് ശേഷം chappathi ഇതാ ഇതുപോലൊന്ന് റോൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കാൻ പോവുകയാണ് കേട്ടോ. ഈ നീളത്തിൽ ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ സ്ലൈസുകളായിട്ട് ഇതിനെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ ദേ എല്ലാ ചപ്പാത്തിയും ദാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ നൂഡിൽസൊക്കെ കഴിക്കാനുണ്ടാക്കുമ്പോൾ എങ്ങനെ ഇരിക്കുമോ അതുപോലെയൊക്കെ തന്നെ ആവും കേട്ടോ ഇത് ഉണ്ടാക്കി വരുമ്പോൾ. അപ്പോൾ നമ്മൾ തീരെ സ്ലൈസായിട്ട് ഒന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളൊരു പാത്രം ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് എണ്ണ ദേ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും മുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ രണ്ട് മൂന്ന് ഇഞ്ചി കഷ്ണവും വെളുത്തുള്ളിയും കൂടെ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്നതും കൂടെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഒരുവിധം നമ്മുടെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ കുറച്ച് തക്കാളി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. അതിനുശേഷം നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ ഗരം മസാല പൊടിയും ആവശ്യത്തിന് കുരുമുളക് പൊടിയും കൂടെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ മിക്സും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിൻ്റെ ഒരു പച്ചക്കുത്ത് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അതിനുശേഷം നമ്മളിതാ ഇതിലേക്ക് ഒരു മുട്ടയാണ് കേട്ടോ പൊട്ടിച്ചൊഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് മുട്ട ഒഴിച്ചാൽ അതിലേക്ക് കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു മുട്ടയാണ് കേട്ടോ പൊട്ടിച്ചൊഴിച്ചേക്കുന്നത്. അതിനുശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മുട്ടയും സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചപ്പാത്തി ഇനി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയും മുട്ടയൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പിടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയുമ്പോൾ കറിയും റെഡി ആയിട്ടുണ്ട്, ചപ്പാത്തിയും റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മാത്രം മതി കേട്ടോ. എന്നും ചപ്പാത്തി ഒരുപോലെ കഴിച്ച് മടുപ്പായവർക്കൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയാൽ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ചപ്പാത്തി നൂഡിൽസ് എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കി കൊടുത്താൽ അവരും കഴിച്ചോളും കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അത്രയ്ക്കേ ഉള്ളൂ. Thank you.